ഹായ്, എല്ലാവർക്കും നമസ്കാരം. Life of chinnakanal മുന്നൂറ്റൊന്ന് colony യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ രാത്രിയിൽ ആ പതിനഞ്ചാം തീയതി രാത്രി കാട്ടാനക്കൂട്ടം ഏഴിൻ്റെ കൂട്ടവും കുഞ്ഞുങ്ങളുമായിട്ട് വന്ന് കൃഷിയെല്ലാം നശിപ്പിച്ചിരിക്കുന്നത് കണ്ടോ നിങ്ങൾ? ഇതാണ് മനുഷ്യർ എന്തോരം കഷ്ടപ്പെട്ടാലും അവർക്ക് ഫലമെടുക്കാറായി കഴിയുമ്പോൾ കൃഷിയെല്ലാം ആന നശിപ്പിച്ച് കുഞ്ഞു അമ്മയും കുഞ്ഞുങ്ങളുമാണ് ഇത് മൊത്തം നശിപ്പിച്ചിരിക്കുന്നത്. കാണുമ്പം ഞങ്ങളുടെ വരെ ഹൃദയം പൊട്ടുന്ന ഒരു സങ്കടമാണ് ഞങ്ങൾക്ക്. എന്ന് വെച്ചാൽ പട്ടിണി കിടന്നും കടം മേടിച്ചും ആണ് ഈ കൃഷിയെല്ലാം ചെയ്തിരിക്കുന്നത്. ഇത് സാമത്രി കുമാരൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരിയുടെ പറമ്പാണ്. കണ്ടോ, എന്തോരം സ്ഥലമായത് മൊത്തം നശിപ്പിച്ച് എങ്ങനെ സഹിക്കും? അധികാരികളോട് പറഞ്ഞ് ഞങ്ങൾക്കൊരു സോളാർ വേലി ഇട്ട് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇട്ട് തരത്തില്ല. അതുകൊണ്ടോ ഇവിടെ നിന്ന് മണിക്കൂറുകളോളം നിന്ന് നശിപ്പിച്ചതാണ് അത്. അതുപോലെ എൻ്റെ പറമ്പിൻ്റെ അതിരിലും വന്ന് ഇവിടെ സോളാർ വേലി ഇട്ടിട്ടുള്ളതുകൊണ്ട് അകത്ത് കയറാൻ പറ്റിയില്ല. അവിടെ ഇതുപോലെ നശിപ്പിച്ചിട്ടിരിക്കുക എല്ലാം. എന്തെങ്കിലും നിങ്ങളിൽ നിന്ന് പിന്നെ ഇത് അധികാരിയിൽ ഒന്ന് എത്തിച്ച് ഞങ്ങൾക്ക് വേണ്ട സഹായം ചെയ്തു തരാൻ നിങ്ങൾ ആരെങ്കിലും ശ്രമിക്കണേ. ഞങ്ങളെ ആരും തിരിഞ്ഞു നോക്കാനില്ല, അധികാരം ആരും നോക്കുന്നില്ല. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിപ്പം വില്ലേജ് ഓഫീസറിനെയും കൃഷി ഓഫീസറിനെയും ഒക്കെ വിളിച്ചോണ്ട് പോ ആ വണ്ടിക്കൂലി ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുവല്ലാതെ ഞങ്ങൾക്ക് ഒരു പ്രയോജനമില്ല. ഇതുണ്ടോ, ഒരേക്കർ സ്ഥലത്തിൻ്റെ ഇത്രയും നശിപ്പിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യരും ഞങ്ങളെ തിരിഞ്ഞു നോക്കാനില്ല. ആന മൊത്തം നശിപ്പിച്ചിരിക്കുക. ഇത് ഇപ്പം വന്ന ഈ പറമ്പ് കണ്ടുള്ളൂ. അടുത്ത പറമ്പ് എങ്ങനെയാണെന്ന് പോയി നോക്കിയാൽ മാത്രമേ അറിയാവുള്ളൂ. ഈ ആന നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഇറങ്ങി പോകാൻ പോലും പറ്റില്ല. ഞങ്ങൾക്ക് നല്ലൊരു വഴി സൗകര്യമില്ല ആദ്യം. ഏ വണ്ടി വിളിച്ച് ഇവിടുന്ന് കയറി പോകണമെങ്കിൽ ഞങ്ങൾക്ക് നല്ല ശതമാനം കാശ് കൊടുക്കണം. ഞങ്ങളൊരു ആശുപത്രി പോകണമെങ്കിൽ പോലും ഞങ്ങളെല്ലാവരും ഒന്നിച്ചേ പോകുള്ളൂ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വണ്ടി വിളിക്കാതെ പോകാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് അതേ അവസ്ഥയാണ് ഞങ്ങൾക്ക്. ഉണ്ടോ, നിന്ന് ഇവിടെ എല്ലാം ശരിയാക്കി. നിങ്ങളെല്ലാവരും ഒന്ന് ശ്രമിക്കണേ, ഞങ്ങളെ ഒന്ന് സഹായിക്കണേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.